നമസ്തേ. ഓം ശ്രീ കൃഷ്ണഗംഗാദേവിയെ നമഃ. ശ്രീ കൃഷ്ണഗംഗാദേവി ജ്യോതിഷ പഠന സഹായിയിലേക്ക് നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ദ്വാദശഭാവം, 12-ാം ഭാവം. പാവവും നാശവും വീഴ്ച, നരകത്തിൽ കിടപ്പതും സ്ഥലം വിട്ടുള്ള ഗമനം കുറയുന്നവയൊക്കെയും 12-ാം ഭാവമാകുന്നു. ഇടത്തുള്ളൊരു നേത്രവും അന്ത്യങ്ങളായ കാര്യങ്ങൾ യുക്തി പോലെ പറഞ്ഞിടാം. അഴിവും പാപവും ഭ്രംശം ഇടത്തെ കണ്ണ് ദുഷ്കൃതം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന നിരൂപയിൽ. പാപം വ്യയം ച പതനം നിരയേ വാമമമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയിൽ. പാപം വ്യയം ച നിരയെ, പാപം ചെലവ് നരകത്തിൽ, പതനം വാമമമ്പകം വീഴുക ഇടത് കണ്ണ്, സ്ഥാനഭ്രംശം വൈകല്യം ച സ്ഥാനചലനം, ശരീരവൈരൂപ്യം ഇവ ദ്വാദശേന വിചിന്തയിൽ 12-ാം ഭാവം കൊണ്ട് ചിന്തിക്കണം. പതനം എന്നതിന് വീഴ്ച, ജാതിഭ്രംശം നിലവിലുള്ള പദവിയിൽ നിന്നും കീഴ്പോട്ട് പോരുക എന്നെല്ലാം അർത്ഥം കൽപ്പിക്കാം. നന്ദി, നമസ്കാരം.